ഹലോ, kilukkam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു fish fry ആണ് കേട്ടോ. ഇതാണ് തിലോപ്പി. ഇത് ഈ രീതിയിലാകണമെങ്കിൽ കുറച്ച് പണി നമ്മൾ എടുക്കണം. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ആദ്യമായി നമ്മൾ കൊണ്ടുവന്ന തിലോപ്പിയെ വെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം അവൻ്റെ പറുകലും ചിറകും ഒക്കെ കട്ട് ചെയ്തെടുത്ത് അവൻ്റെ ഉള്ളിലെ വേസ്റ്റും ഒക്കെ കളഞ്ഞ് നമ്മൾ നല്ല വൃത്തിയായിട്ട് എടുക്കണം. അതിന് നമ്മൾ ഉപ്പ് കല്ലിട്ട് നല്ല രീതിയിൽ തേച്ചാണ് എടുക്കുന്നത്. അത് മാത്രം ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ, അത് പുറത്ത് കൊണ്ടുപോയി ചെയ്തത് കൊണ്ടാണേ. നല്ല ടേസ്റ്റും നല്ല മാംസവും നല്ല രുചിയുമുള്ള ഒരു മീനാണ് തിലോപ്പിയ. പിന്നെ മീൻ വെട്ടി വൃത്തിയാക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ അതിനുള്ളിലെ വേസ്റ്റുകളൊക്കെ എടുത്തു കളയണം. അല്ലെങ്കിൽ ഇതിന് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാകും. അതിനായി നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം അതിനുള്ളിലെ വേസ്റ്റ് എടുത്ത് കളയാനായിട്ട്. പിന്നീട് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞ നമ്മുടെ മീനെ വരഞ്ഞ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ പറയട്ടെ, ഇവന് കരിമീനെക്കാട്ടിലും രുചിയാണ്. കാഴ്ചയിൽ കരിമീൻ്റെ ഒരു ചെറിയ ഡ്യൂപ്പാണ് പുള്ളി. എങ്കിലും കരിമീനെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വിലയിൽ വളരെ അന്തരമുണ്ട് ഇവർ തമ്മിൽ. വൃത്തിയാക്കിയെടുത്ത തിലോപ്പിയെ നമ്മൾ മസാല പുരട്ടി ഒരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്ത് വെക്കണം. ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെയാണ്. ഇതൊക്കെ സർവ്വസാധാരണയായി എല്ലാവരും ചേർക്കുന്നതാണ്. എങ്കിലും ഇത്തിരി കുരുമുളക് പൊടി ഇവന് കൂടുതലായി ചേർത്താൽ ഇവൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും. എനിക്കിവൻ ഏറ്റവും കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുള്ളത് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ. എനിക്കിങ്ങനെ ഒന്നായിട്ട് ഈ മീൻ വറുത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയ പാനിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ അത് അവരവർക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം കേട്ടോ. റിഫൈൻഡ് ഓയിലായാലും മതി. അതൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പാനിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഈ മീന് ഭയങ്കരമായിട്ട് രുചി കൂടും. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോരോ മീനെയായി അതിലേക്ക് പറക്കിയിടുന്നു. അതിനെ ഫ്ലെയിം കുറച്ച് വെച്ച് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഒരു സൈഡിലേക്ക് മറിച്ചിടുകയും ആ ഭാഗം മൂത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഇങ്ങനെ ഈ പ്രോസസ്സ് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ തുടർന്ന് തുടർന്ന് ചെയ്തതിന് ശേഷം ഇവൻ നല്ല ക്രിസ്പിയായി കിട്ടുന്നതാണ്. പാനിലെ എണ്ണയുമായുള്ള യുദ്ധത്തിൻ്റെ അവസാനം ഇവനെ ഈ നിലയിൽ നമുക്ക് കിട്ടും. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. Bye bye.